BJPയിലേക്ക് ചുവടുമാറി എത്തുന്നവർക്ക് പേരിന് വലിയ സ്ഥാനമാനങ്ങൾ നൽകുന്നത് പതിവായിരിക്കുകയാണ്. കോൺഗ്രസിൽ നിന്നും അബ്ദുള്ളക്കുട്ടി ദേശീയ വൈസ് പ്രസിഡന്റായപ്പോൾ സ്വന്തം പാർട്ടിയെ ലയിപ്പിച്ച നടൻ സംസ്ഥാന വൈസ് പ്രസിഡന്റായി. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലെങ്കിലും സ്ഥാനമാനങ്ങൾ വന്നുകൊണ്ടിരിക്കുക എന്നതാണ് ഇപ്പോൾ BJPയുടെ ഒരു ലൈൻ. എന്തായാലും ഇടത് വലത് മുന്നണികളോട് മത്സരിച്ച് ചെറുതാണെങ്കിലും കേരളത്തിൽ വേരോട്ടമുണ്ടാക്കാൻ BJPക്ക് സാധിച്ചിട്ടുണ്ട്. ഇന്ന് കേരളത്തിലെ പല പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും BJP ഭരണത്തിലുണ്ട്. പുതുതായി എത്തുന്ന നേതാക്കന്മാർക്ക് സ്ഥാനമാനങ്ങൾ നൽകുമ്പോൾ തലമുതിർന്ന നേതാക്കന്മാരെ അവഗണിക്കുന്ന നിലപാടിനെതിരെ BJPക്കുള്ളിൽ വലിയ പൊട്ടിത്തെറികളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്തിടെ എത്തിയ പത്മജ വേണുഗോപാലിനും ഉചിതമായ സ്ഥാനം നൽകുമെന്ന് BJP പ്രഖ്യാപിക്കുമ്പോൾ പല നേതാക്കന്മാരും അതൃപ്തി പരസ്യമാക്കി രംഗത്ത് വരുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസം മുതിർന്ന നേതാവ് CK പത്മനാഭനിൽ നിന്നുണ്ടായ പെരുമാറ്റം പത്മജ വേണുഗോപാലിനുള്ള അനിഷ്ടം വിളിച്ചോതുന്നതായിരുന്നു. NDA Kasaragod മണ്ഡലം ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ വെച്ചാണ് പത്മനാഭൻ അനിഷ്ടം പ്രകടിപ്പിച്ചത്. കേരളത്തിലെ മുതിർന്ന BJP നേതാവും മുൻ സംസ്ഥാന അധ്യക്ഷനുമൊക്കെയാണ് CK Padmanabhan. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് CPM ബന്ധം ഉപേക്ഷിച്ച് BJPയിലെത്തിയ നേതാവ് കൂടിയാണ് പത്മനാഭൻ. മുതിർന്ന നേതാവായ താൻ വേദിയിലിരിക്കുമ്പോൾ ഇന്നലെ കയറി വന്ന പത്മജ വേണുഗോപാലിനെ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യാൻ വിളിച്ചതിലുള്ള അനിഷ്ടമാണ് പത്മനാഭൻ പ്രകടിപ്പിച്ചത്. പത്മജ നിലവിളക്ക് കൊളുത്തുമ്പോൾ CK Padmanabhan ഇരിക്കുന്നിടത്തുനിന്ന് എഴുന്നേൽക്കാൻ പോലും തയ്യാറായില്ല. ശക്തമായ പ്രതിഷേധത്തിന്റെ ഭാഗമായിരുന്നു ഈ അവഗണന എന്ന് വ്യക്തമായിരുന്നു. തൊട്ടു പിന്നാലെ കാസർകോട്ടെ BJP നേതാക്കൾ അനുനയത്തിന് ശ്രമിച്ചെങ്കിലും നേതാവ് അതിന് തയ്യാറായില്ല. തന്നെ വിളിച്ചു വരുത്തി അപമാനിച്ചു എന്ന നിലയിൽ തന്നെയായിരുന്നു നേതാവ് ഉറച്ചു നിന്നത്. പത്മജ സംസാരിച്ച് തീരുന്നതിന് മുമ്പ് തന്നെ CK Padmanabhan വേദി വിടുകയും ചെയ്തു. ചടങ്ങിന്റെ ഉദ്ഘാടകനെന്ന് പറഞ്ഞ് CK പത്മനാഭനെയാണ് ആദ്യം ക്ഷണിച്ചിരുന്നത്. വേദിയിലുണ്ടായിരുന്ന സ്ഥാനാർത്ഥി ML Ashwini, ജില്ലാ അധ്യക്ഷനായ രവീശതന്ത്ര കുണ്ടാർ, സംസ്ഥാന സെക്രട്ടറി K Srikanth, സംസ്ഥാന സമിതി അംഗം M Narayan Bhat എന്നിവരെല്ലാം പത്മജ നിലവിളക്ക് കൊളുത്തുമ്പോൾ ചുറ്റും അണിനിരന്നപ്പോൾ പത്മനാഭൻ മാത്രമാണ് മാറിയിരുന്ന് പ്രതിഷേധിച്ചത്. ഉദ്ഘാടകനെന്ന് അറിയിച്ച ശേഷം അതിൽ മാറ്റിയതിൽ തനിക്ക് അതൃപ്തിയുള്ള കാര്യം ജില്ലാ നേതാക്കളെ അറിയിച്ചതിന് ശേഷമാണ് പത്മനാഭൻ വേദിയിൽ നിന്നും ഇറങ്ങിപ്പോയത്. BJP എന്ന സംഘടനയ്ക്ക് അച്ചടക്കവും പ്രോട്ടോക്കോളും ഉണ്ടെന്നും അത് ലംഘിക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്നും CK Padmanabhan പിന്നീട് പ്രതികരിച്ചതായും മാധ്യമങ്ങൾ വാർത്ത നൽകിയിട്ടുമുണ്ട്. BJPക്ക് ഇപ്പോൾ അധികാരമുണ്ട് എന്ന് മനസ്സിലാക്കിയാണ് ഇത്തരം ആളുകൾ മറ്റു പാർട്ടി വിട്ട് BJPയിലേക്ക് വരുന്നത്. മറ്റു പാർട്ടികളിൽ നിന്നും എല്ലാ സൗകര്യങ്ങളും ആനുകൂല്യങ്ങളും കൈപ്പറ്റിയവരാണ് BJPക്കൊപ്പം ചേരാൻ വെമ്പി നിൽക്കുന്നതെന്നും പത്മനാഭൻ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. പത്മജ അടക്കമുള്ളവരുടെ രംഗപ്രവേശനം കേരളത്തിലെ BJP നേതാക്കൾക്ക് സുഖിച്ചിട്ടില്ല എന്ന് തന്നെയാണ് വസ്തുത. അത് ഊട്ടി ഉറപ്പിക്കുന്നതായിരുന്നു പത്മനാഭന്റെ പ്രതികരണമെന്നും കാണാം.